SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഭർത്താവ് മുത്തലാഖ് ചൊല്ലിയെന്ന പരാതിയുമായി 22കാരി. കാസർകോട് ദേലമ്പാടിയിൽ യുവതിയെ ഭർത്താവ് മുത്തലാഖ് ചൊല്ലിയതായി പരാതി. യുവതിയുടെ പരാതിയിൽ കർണാടക ഈശ്വരമംഗല സ്വദേശി ഇബ്രാഹിം ബാദുഷയ്ക്കെതിരെ ആദൂർ പോലീസ് കേസെടുത്തു.
മുത്തലാഖ് പറഞ്ഞതാണ് പ്രശ്നം. പിന്നെ മാനസികമായി ശാരീരികമായി എന്നെ നല്ലോണം ഉപദ്രവിക്കും. സ്വർണത്തിൻ്റെ പേരിൽ തുടങ്ങിയത്. പിന്നെ ഒരു സൈക്കോ സ്വഭാവമാണ്. ഇടയ്ക്ക് നല്ല സ്നേഹം ഉണ്ടാവും, പിന്നെ അതിനപ്പുറം നല്ലോണം മർദ്ദിക്കും എന്നെ ഓരോരോ കാരണം കണ്ടെത്തിയിട്ട്. പിന്നെ നിൻ്റെ പൊരക്കാർ ചിലവും തരുന്നില്ല, പൊന്ന് കുറഞ്ഞ് അതൊക്കെ പറഞ്ഞ് മർദ്ദിക്കും. എനിക്ക് മർദ്ദിക്കുമ്പോൾ കുഞ്ഞിക്കും മർദ്ദനേക്കും. അന്ന് അതൊന്നും പ്രശ്നമല്ല അവർക്ക്. മുന്നേ ഒരു FIR ഉണ്ടായിന്. അത് ഭയങ്കര ബാഡായിട്ടുള്ള പിക്ചറും വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത് എന്ത്, അത് മാരേജ് കഴിഞ്ഞ് പിന്നെ നോക്കുന്നുണ്ടായി. അപ്പോൾ ഇതൊക്കെ എന്തിനാ ഇപ്പോൾ നോക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ ഞാൻ കേട്ട്. അത് നീ ചോദിക്കാൻ നീ ആരാ, അതെൻ്റെ ഇഷ്ടമല്ലേ പറഞ്ഞ് എന്നെ നല്ലോണം മർദ്ദിച്ച്. പ്രഗ്നൻസിയിൽ ചവിട്ടൊക്കെ ചെയ്തു, തല്ലിയിട്ട് ചോര വന്നതുകൊണ്ട്. അത് ആദ്യം ഉമ്മ വലിച്ചിട്ടതാണ് സ്വർണത്തിൻ്റെ പേരിൽ. പിന്നെ മോനും ഉമ്മയും കൂടി മർദ്ദിക്കും എന്നെ നല്ലോണം.
ഭർത്താവ് സ്ത്രീധനത്തിന്റെ പേരിലടക്കം നിരന്തരം മർദ്ദിച്ചതായി യുവതി പറഞ്ഞു. മുത്തലാഖിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് യുവതിയുടെ നിലപാട്. ഗർഭാവസ്ഥയിൽ പോലും ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതിയിൽ പറയുന്നു. ഭർത്താവ് ഇബ്രാഹിം ബാദുഷയ്ക്കെതിരെയാണ് പരാതി. സംഭവത്തിൽ ഭർത്താവിനെതിരെ പോലീസ് കേസെടുത്തു. ദേലമ്പാടി സ്വദേശിനിയാണ് ഭർത്താവിനെതിരെ പരാതി ഉന്നയിച്ചത്. ഭർത്താവിനെതിരെ ഗുരുതരാരോപണമാണ് യുവതി ഉന്നയിച്ചിരിക്കുന്നത്. യുവതിക്കെതിരെ നടന്നത് ഗുരുതര ശാരീരിക മർദ്ദനമാണ്. ഗർഭാവസ്ഥയിൽ പോലും ഭർത്താവ് വയറിലേക്ക് ചവിട്ടിയെന്ന് യുവതി പറയുന്നു. കുഞ്ഞിന്റെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്തതായി യുവതി പറയുന്നു. ബെളിഞ്ചപ്പള്ളിയിലെ ഖത്തീബാണ് ഭർത്താവ് ഇബ്രാഹിം ബാദുഷ. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.